സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സ്വർഗീയപിതാവിൻ്റെ മഹത്വത്തെ നമുക്ക് ആരാധിക്കാം. നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനും ഉള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്ത് എത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു, ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. 132-ാം സങ്കീർത്തനം. ദാവീദിന് നൽകിയ വാഗ്ദാനം. കർത്താവെ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ. അവൻ കർത്താവിനോട് ശപഥം ചെയ്തു, യാക്കോബിൻ്റെ ശക്തനായവനോട് സത്യം ചെയ്തു. കർത്താവിന് ഒരു സ്ഥലം, യാക്കോബിൻ്റെ ശക്തനായവന് ഒരു വാസസ്ഥലം കണ്ടെത്തുന്നതുവരെ ഞാൻ വീട്ടിൽ പ്രവേശിക്കുകയോ കിടക്കയിൽ ശയിക്കുകയോ ഇല്ല. ഞാൻ എൻ്റെ കണ്ണുകൾക്ക് ഉറക്കമോ കൺപോളകൾക്ക് മയക്കമോ കൊടുക്കുകയില്ല. എഫ്രാത്തായിൽ വെച്ച് നാം അതിനെപ്പറ്റി കേട്ടു. യാആറിലെ വയലുകളിൽ അതിനെ നാം കണ്ടെത്തി. നമുക്ക് അവിടുത്തെ വാസസ്ഥലത്തേക്ക് പോകാം, അവിടുത്തെ പാദപീഠത്തിങ്കൽ ആരാധിക്കാം. കർത്താവെ, എഴുന്നേറ്റ് അവിടുത്തെ ശക്തിയുടെ പേടകത്തോടൊപ്പം അങ്ങയുടെ വിശ്രമസ്ഥലത്തേക്ക് വരണമേ. അങ്ങയുടെ പുരോഹിതന്മാർ നീതി ധരിക്കുകയും അങ്ങയുടെ വിശുദ്ധർ ആനന്ദിച്ച് ആർപ്പ് വിളിക്കുകയും ചെയ്യട്ടെ. അങ്ങയുടെ ദാസനായ ദാവീദിനെ പ്രതി അങ്ങയുടെ അഭിഷിക്തനെ തിരസ്കരിക്കരുതേ. ദാവീദിനോട് കർത്താവ് ഒരു ശപഥം ചെയ്തു, അവിടുന്ന് പിന്മാറുകയില്ല. നിന്റെ മക്കളിൽ ഒരുവനെ നിന്റെ സിംഹാസനത്തിൽ ഞാൻ ഉപവിഷ്ടനാക്കും. എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകുന്ന കൽപ്പനകളും നിന്റെ മക്കൾ അനുസരിച്ചാൽ അവരുടെ മക്കൾ എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ വാഴും. എന്തെന്നാൽ കർത്താവ് സിയോനെ തിരഞ്ഞെടുത്തു, അതിനെ തൻ്റെ വാസസ്ഥലമാക്കാൻ അവിടുന്ന് ആഗ്രഹിച്ചു. ഇതാണ് എന്നേക്കും എൻ്റെ വിശ്രമസ്ഥലം. ഞാനിവിടെ വസിക്കും, എന്തെന്നാൽ ഞാനത് ആഗ്രഹിച്ചു. അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ സമൃദ്ധമായി നൽകും. ഞാൻ അവളുടെ ദരിദ്രരെ ആഹാരം നൽകി സംതൃപ്തരാക്കും. അവളുടെ പുരോഹിതന്മാരെ ഞാൻ രക്ഷയണിയിക്കും. അവളുടെ വിശുദ്ധർ ആനന്ദിച്ച് ആർപ്പ് വിളിക്കും. അവിടെ ഞാൻ ദാവീദിനായി ഒരു കൊമ്പ് മുളപ്പിക്കും. എൻ്റെ അഭിഷിക്തനു വേണ്ടി ഞാനൊരു ദീപം ഒരുക്കിയിട്ടുണ്ട്.
അവൻ്റെ ശത്രുക്കളെ ഞാൻ ലജ്ജ ഉടുപ്പിക്കും, എന്നാൽ അവൻ്റെ കിരീടം അവൻ്റെ മേൽ ദീപ്തി ചൊരിയും. ദൈവജനമേ, സങ്കീർത്തനം 132-ാം അധ്യായം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ പതിക്കേണ്ട ഒരു സന്ദേശമാണ്. ദാവീദിൻ്റെ വിശ്വസ്തതയും അവിടുത്തെ വാഗ്ദാനങ്ങളും തമ്മിലുള്ള ആത്മബന്ധം ഈ സങ്കീർത്തനത്തിൽ സ്പഷ്ടമാണ്. വാഗ്ദത്ത പേടകം ജെറുസലേമിൽ പ്രതിഷ്ഠിക്കാനുള്ള ദാവീദിൻ്റെ അദമ്യമായ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള അവൻ്റെ പ്രയത്നങ്ങളും ദൈവത്തിൻ്റെ ആലയത്തോടുള്ള അവൻ്റെ സ്നേഹത്തെയും ഭക്തിയെയും വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം തൻ്റെ ജനത്തിനിടയിൽ എപ്പോഴും നിലനിൽക്കണമെന്നതായിരുന്നു ദാവീദിൻ്റെ പ്രാർത്ഥന. ഈ ദൃഢനിശ്ചയവും അർപ്പണബോധവും നമുക്ക് വലിയൊരു പാഠമാണ്. ദൈവജനമേ, ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ഇസ്രായേൽ ചരിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവാണ്. ദൈവം തൻ്റെ ജനവുമായി ഒരു ഉടമ്പടി സ്ഥാപിക്കുകയും ആ ഉടമ്പടിയുടെ അടയാളമായ പേടകം ഒരു സ്ഥിരമായ സ്ഥലത്ത് സിയോനിൽ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്ത സന്ദർഭം. ദാവീദ് രാജാവ് കഷ്ടത സഹിച്ചും ഉറക്കമുപേക്ഷിച്ചും ഈ ലക്ഷ്യം നിറവേറ്റാൻ ശ്രമിച്ചു. ഇത് വെറും ഒരു കെട്ടിട നിർമ്മാണമായിരുന്നില്ല, പ്രത്യുത ദൈവവുമായുള്ള ബന്ധം കേന്ദ്രീകൃതമാക്കാനുള്ള ഒരു ആത്മീയ ദൗത്യമായിരുന്നു. ദൈവം അതിന് പ്രത്യുത്തരമായി ദാവീദിൻ്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ദൈവത്തോട് കാണിക്കുന്ന വിശ്വസ്തതയ്ക്ക് അവിടുന്ന് നൽകുന്ന പ്രതിഫലമാണിത്. ഇന്നത്തെ പാപപങ്കിലമായ നമ്മുടെ ലോകത്തിൽ ഈ സന്ദേശവും വളരെ പ്രസക്തമാണ്. നമ്മുടെ ഇന്നത്തെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും നാം ദേവാലയത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടത്ര പ്രാധാന്യം നൽകാറില്ല. ഉദാഹരണത്തിന്, ഒരു കുടുംബം പുതിയ വീട് പണിയുമ്പോൾ ഭൗതിക സൗകര്യങ്ങൾക്കെല്ലാം നൽകുന്ന പ്രാധാന്യം പ്രാർത്ഥനാ മുറിക്കോ കുടുംബ പ്രാർത്ഥനയ്ക്കോ നൽകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനങ്ങളിൽ നാം പ്രഥമ സ്ഥാനം നൽകുന്നുണ്ടോ? അതോ നമ്മുടെ കസേരകളും കിടക്കുകളും പോലെ ദൈവത്തിൻ്റെ സ്ഥാനം നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മുടെ കൺവീനിയൻസ് നിറവേറ്റാൻ വേണ്ടി മാറ്റുകയാണോ? ദാവീദിൻ്റെ തീക്ഷ്ണത നമുക്ക് മാതൃകയാകുന്നുണ്ടോ? സഹോദരങ്ങളെ, ചിന്തിക്കാം, തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കിലേക്ക്. പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഈ സന്ദേശം പൂർണ്ണതയിലെത്തുന്നു. യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നിടത്ത് ഞാൻ അവരുടെ മധ്യയുണ്ടാവും. മത്തായി 18:20. അവിടുന്ന് വെളിപാടിൻ്റെ കൂടാരമോ സിയോനിലെ ദേവാലയമോ അല്ല, മറിച്ച് ജീവിക്കുന്ന ദേവാലയമാണ്. അവിടുത്തെ അനുശാസനലുകൾ, ജീവിത രീതിയും ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യർക്കിടയിൽ സാക്ഷാത്കരിക്കപ്പെട്ടു.
അവിടുത്തെ കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ആമേൻ എന്ന് ഉറപ്പിച്ചു. സഹോദരങ്ങളെ, ദാവീദിൻ്റെ സിംഹാസനം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ പൂർണ്ണമായി സ്ഥാപിക്കപ്പെട്ടു. ഇന്നത്തെ ക്രൈസ്തവ ജീവിതത്തിൽ ഈ സങ്കീർത്തനം നൽകുന്ന നല്ല പാഠം നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് വസിക്കാൻ പറ്റിയ ആലയമാക്കി മാറ്റുക എന്നതാണ്. വിശുദ്ധമായി നാം കുർബാന സ്വീകരിക്കുമ്പോൾ നാം ചലിച്ചുകൊണ്ടിരിക്കുന്ന, നടക്കുന്ന സക്രാരികളായി മാറുന്നു. നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ്. അത് യൂദാസിനെ പോലെ കളങ്കപ്പെടുത്തരുത്. അതിനാൽ നമ്മുടെ ജീവിതം വിശുദ്ധിയുള്ളതും ദൈവത്തിന് പ്രിയപ്പെട്ടതുമായിരിക്കണം. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും നിലനിർത്താൻ നാം അനുദിനം ഓരോ നിമിഷവും പരിശ്രമിക്കണം. കർത്താവിനോടുള്ള നമ്മുടെ വിശ്വസ്തതയും അവിടുത്തെ വചനത്തോടുള്ള അനുസരണവും നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമാകട്ടെ. സഹോദരങ്ങളെ, കർത്താവിൻ്റെ മഹത്വകരമായ രണ്ടാം വരവിനായി നാം സദാ ഒരുങ്ങിയിരിക്കണം. അവിടുന്ന് വീണ്ടും വരുമ്പോൾ ലജ്ജയില്ലാതെ അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണം. സങ്കീർത്തനം 132 വാഗ്ദാനങ്ങൾ നമുക്ക് പ്രത്യാശ നൽകുന്നവയാണ്. കർത്താവിൻ്റെ ആലയം നമ്മുടെ ഹൃദയത്തിലാകുമ്പോൾ നാം എന്നും അവിടുത്തെ പ്രകാശത്തിൽ ജീവിക്കും. ധൈര്യമായി മുന്നോട്ട് പോവാം. കർത്താവ് നമ്മോടൊപ്പമുണ്ട്. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പരിശുദ്ധാത്മദാനങ്ങളാൽ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും കൃപയും നൽകണമേ. ഞങ്ങൾക്ക് ദാനമായി ലഭിച്ച ഈ ജീവനും എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ രണ്ടാം വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്ന ഈ നേരത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അവിടുത്തെ ഇച്ഛയ്ക്ക് അനുസൃതമായി തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളെ ചുറ്റുമുള്ളവരെയും അവിടുത്തെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.